Good evening. Hannah's home ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പോലെ ഒരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. നമ്മൾ DTDC വഴിയാണ് ഫുൾ ടൈം പ്ലാന്റ്സുകൾ അയക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുവഴി നമ്മൾ അയക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സെയിലിൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഡിഫൻബാച്ചിയ പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം കുറച്ച് റെയറായിട്ടുള്ള പ്ലാന്റാണ്, നോർമലായിട്ട് കാണുന്ന പ്ലാന്റ് അല്ല. അപ്പോൾ ഈ ഒരു അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പുതിയ ലീഫൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ലീഫായിട്ട്, അതായത് അതിൻ്റെ ലീഫിൻ്റെ ഭംഗി. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് വില വരുന്നത് 150 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വില വരുന്നത്. പിന്നെയുള്ളത് ഇതാ നമ്മുടെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ പേര് ഞാൻ എപ്പോഴും ഇതിൻ്റെ പേര് വിട്ടുപോകും. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. ഇവിടെ വെച്ച് കാണിക്കാം നിങ്ങളെ. ഇതാണ് അതിൻ്റെ ലീഫിൻ്റെ ഭംഗി. വലിയ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് നമുക്ക് വില വരുന്നത് 160 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ പെനിവേർഡ് പ്ലാന്റ് ആണ് കേട്ടോ. 1 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പോട്ട് മാത്രമേ ഉള്ളൂ. ഇതിലൊരു രണ്ട് തൈയായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് തരുമ്പോൾ ഇത് ഈ ഒരു ഫുൾ പോട്ടോടുകൂടി ആയിരിക്കും തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് 50 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇത് മാത്രമേ ഉള്ളൂ, 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഫിലോഡെൻഡ്രോൺ പെറു ആണ് കേട്ടോ. അതായത് ഒരു ലീഫിൻ്റെ പ്രത്യേകതയൊക്കെ ഉണ്ട്, നല്ല ഭംഗിയാണ്. അത് ശരി, മഴയൊക്കെ നനഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ക്രീപ്പർ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 100 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളതും ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ക്രീപ്പറായിട്ട് വരുന്ന പ്ലാന്റാണ്. ഫിലോഡെൻഡ്രോൺ ആൽബോ അല്ല, ഫിലോഡെൻഡ്രോൺ എന്താണ് ഇതിൻ്റെ ID എന്ന് കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ സിങ്കോണിയം ആൽബോ അതല്ല കേട്ടോ. ഈ ലീഫിന് പ്രത്യേകതയുണ്ട്. നിങ്ങൾക്ക് സിങ്കോണിയം ആൽബോ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, എൻ്റെ കയ്യിൽ അതിൻ്റെ സ്റ്റോക്കില്ല, അല്ലെങ്കിൽ ഞാനത് കാണിച്ചു തന്നേനെ. അപ്പം ഇത് വ്യത്യാസമാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് 100 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു കലാത്തിയാണ്. ബാക്ക് സൈഡിലൊരു പർപ്പിൾ കളറൊക്കെ വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതുണ്ടോ, ലീഫിൻ്റെ ബാക്കിൽ പർപ്പിൾ കളർ വരുന്ന ഈ ഒരു പ്ലാന്റ് കലാത്തിയാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. 40 രൂപയാണ് റേറ്റ് വരുന്നത്. നാരോ ലീഫ് 40 രൂപ. പിന്നെ വരുന്നത് നമ്മുടെ മഞ്ജുള പോത്തോസാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ മാർബിൾ പോത്തോസാണ് കേട്ടോ. മാർബിൾ പോത്തോസാണ് ഈ ഒരു പ്ലാന്റിന് നമുക്ക് വില വരുന്നത് 20 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഫിലോഡെൻഡ്രോൺ മൈക്കൻസ് ആണ് കേട്ടോ. ഇതിനും 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഡക്ക് ഫീറ്റ് ആണ് കേട്ടോ. 40 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഗോൾഡൻ പോത്തോസ് ആണ് കേട്ടോ. ഇതിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെ വരുന്നത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റാണ്. ഇതിൻ്റെയൊക്കെ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് 40 രൂപയാണ്. ഇതൊരു കലാത്തിയ പ്ലാന്റാണ്. കലാത്തിയ ഫ്രെഡിയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് വില വരുന്നത് 30 രൂപയാണ്. പിന്നെ വരുന്നത് നമ്മുടെ സാറ്റിൻ പോത്തോസാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ഫിലോഡൻഡ്രോൺ ആണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ പെട്ടെന്ന് ബുഷിയാവുന്ന പ്ലാന്റാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ ഓറഞ്ച് ഫ്ലവർ വരുന്ന ലില്ലി പ്ലാന്റ് ആണ് കേട്ടോ. 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഇതൊരു ഡിഫൻബാച്ചിയയുടെയൊക്കെ വർഗ്ഗത്തിൽപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് 40 രൂപയാണ്. പിന്നെ വരുന്നത് നമ്മുടെ ക്രിസ്മസ് കലേഡിയമാണ് കേട്ടോ. ക്രിസ്മസ് കലേഡിയമാണ്. ഇതിന് വില വരുന്നത് 30 രൂപയാണ്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു നാരോ ലീഫിൻ്റെ ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ പെട്ടെന്ന് ബുഷിയാവുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അതേ പുതിയ ഷൂട്ടുകളൊക്കെ വരുന്നുണ്ട്. 30 രൂപ. ഇതും ഒരു ഫിലോഡൻഡ്രോൺ തന്നെയാണ്. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതുമൊക്കെ പെട്ടെന്ന് ബുഷിയാവുന്ന പ്ലാന്റുകളാണ് കേട്ടോ. 30 രൂപ. പിന്നെയുള്ള നമ്മുടെ നിയോൺ പോത്തോസാണ് കേട്ടോ. എവിടെ നിന്നാലും ആരും ഒന്ന് നോക്കിപ്പോകും ഇതിൻ്റെ ആ ഒരു ലീഫിൻ്റെ ആ ഒരു ഭംഗിയും ആ ഒരു കളറും കൊണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് 20 രൂപയാണ്. പിന്നെ വരുന്നത് നമ്മുടെ പിങ്ക് ലീഫ് വരുന്ന സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഇതാ നമ്മുടെ ഈ ഒരു ക്രീപ്പറായിട്ട് പോകുന്ന ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന് വില വരുന്നത് 60 രൂപയാണ്. പിന്നെ വരുന്നത് ഇതും ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. അതായത് ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെയും കറക്റ്റ് ഐഡിയ എനിക്കറിയില്ല. ഇതൊക്കെ പെട്ടെന്ന് ബുഷിയാവുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ടോ, ഒരു ബ്ലാക്ക് കളർ ലീഫൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് വില വരുന്നത് 30 രൂപയാണ്. പിന്നെയുള്ളത് ദാ ഈ ഒരു പ്ലാന്റാണ്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം എല്ലാവർക്കൊക്കെ അറിയാവുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഒരു ഓറഞ്ച് കളറിലെയും യെല്ലോ കളറിലെയും കൂടി ഒരു ഫ്ലവറായിട്ട് വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ബ്ലാക്ക് സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് വില വരുന്നത് 20 രൂപയാണ് വില വരുന്നത്. വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് പെട്ടെന്ന് ചെറുതായിട്ട് തോന്നുമെങ്കിലും പെട്ടെന്ന് അത് ബുഷിയാവുന്ന നല്ലൊരു പ്ലാന്റാണ്. 20 രൂപ. പിന്നെ വരുന്നത് നമ്മുടെ സാൻസവേരിയ പ്ലാന്റ് ആണ് കേട്ടോ. 30 രൂപ. പിന്നെ വരുന്നത് ഈ ഒരു ഫിലോഡൻഡ്രോൺ പ്ലാന്റ് ആണ് കേട്ടോ. ഫിലോഡൻഡ്രോൺ അല്ല, അലോക്കീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. ഇതുണ്ട് പുതിയ ലീഫൊക്കെ വരുന്നു. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു സാൻസവേരിയാണ്. 10 രൂപയാണ്. അത് പുതിയ ഷൂട്ടൊക്കെ, പുതിയ ലീഫും ഷൂട്ടൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ആ എല്ലാ ഇരിക്കുന്നതിൻ്റെയൊക്കെ ഇലകളെല്ലാം ഇങ്ങനെ കീറിയിരിക്കുവാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു 1 ലീഫിൻ്റെ പ്ലാന്റ് കാണിച്ചപ്പോൾ നിങ്ങൾക്ക് തരുമ്പോൾ ഞാൻ 2 ലീഫിൻ്റെ പ്ലാന്റ് ആയിരിക്കും കേട്ടോ തരുന്നത്.
സോറി 10 രൂപ. പിന്നെ വരുന്നത് നമ്മുടെ ഇതാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റാണ്, 20 രൂപ. പിന്നെയുള്ളത് നമ്മുടെ അഗ്ലോണിമ ബോക്സറാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് നമുക്ക് 150 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ടാങ്കിൾ ഹാർട്ടാണ് കേട്ടോ. ഇത് താഴെ ഇരുന്നത് അവിടെ സൈഡിലൊക്കെ വേരായിട്ടുണ്ട്. റൂട്ട് പിടിച്ച പ്ലാന്റാണ് സൈഡിൽ കൂടെയൊക്കെ. അപ്പോൾ 10 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്, ഹാങ്ങിങ് പ്ലാന്റിന് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ബേബി ടിയേഴ്സ് ആണ് കേട്ടോ. ഇതിനും 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു കലേഡിയത്തിന് വില വരുന്നത് 80 രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ഈ ഒരു പ്ലാന്റിന് 80 രൂപ. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനും 10 രൂപ. പിന്നെ വരുന്നത് ദാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ബേബി ടിയേഴ്സ് അല്ല, അതിൻ്റെ കുറച്ചും കൂടെ ലീഫിന് വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിന് 10 രൂപ. പിന്നെ വരുന്നത് ഈ ഒരു ബ്ലാക്ക് മണി പ്ലാന്റ് അല്ലെങ്കിൽ ബ്ലാക്ക് സിങ്കോണി എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് 40 രൂപ. ഈ ഒരു സൈസ് പ്ലാന്റ് ഇതൊരെണ്ണേ ഉള്ളൂ, 40 രൂപ. അടിയിലൊരു പർപ്പിൾ കളർ വരുന്നുണ്ട് കേട്ടോ, 40 രൂപ. പിന്നെ വരുന്നത് ദാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. അത് എൻഡ് ഷേപ്പിൽ വരുമ്പോൾ ഒരു ഫ്ലവർ ടൈപ്പ് വരുന്ന ദാ ഈ ഒരു പ്ലാന്റ് 10 രൂപ. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു തായ്ലൻഡ് വെറൈറ്റി കലേഡിയമാണ് കേട്ടോ. ആ ഒരു ലീഫ് ഉണ്ട്, തായ്ലൻഡ് വെറൈറ്റിയാണ്, നല്ല വിലയുള്ള പ്ലാന്റാണ്. ഇത് കുറച്ച് ബേബി പ്ലാന്റാണ്, അതുകൊണ്ട് നമ്മളിത് 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്, 100 രൂപ. പിന്നെ വരുന്നത് ദാ ഈ ഒരു കലേഡിയമാണ് കേട്ടോ. ദാ ഈ ഒരു കലേഡിയം 50 രൂപ. ഇതുമൊക്കെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ, 50 രൂപ. പിന്നെ വരുന്നത് ദാ ഈ ഒരു കലാഡിയമാണ്. ഈ ഒരു കലാഡിയത്തിന് 30 രൂപ. പിന്നെ വരുന്നത് ദാ ഈ ഒരു കലാഡിയം പ്ലാന്റ് ആണ് കേട്ടോ. ദാ ഈ ഒരു കലാഡിയമാണ്, ഇതിനും 30 രൂപയാണ്. അതിൻ്റെ കുറച്ചും കൂടെ നല്ലൊരു പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ലീഫ് കുറച്ചും കൂടെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട്. ദാ ഇതാണ് ലീഫ് വരുന്നത് കേട്ടോ. നോർമലായിട്ട് കാണുന്ന ആ ഒരു കലാഡിയമല്ല കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ വെരിഗേറ്റഡ് പെപ്രോമിയ പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്, 60 രൂപയാണ് റേറ്റ് വരുന്നത്. പെട്ടെന്ന് ബുഷിയാവുന്ന പ്ലാന്റാണ്, 60 രൂപ. പിന്നെ വരുന്നത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്, 10 രൂപ. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു പർപ്പിൾ ഹാർട്ട് എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ, 10 രൂപ. പിന്നെ വരുന്നത് ഈ ഒരു ഫിലോഡൻഡ്രോൺ പ്ലാന്റ് ആണ്, ഇതിന് 100 രൂപ. പിന്നെ വരുന്നത് നമ്മുടെ വൈറ്റ് ഫ്ലവർ വരുന്ന ശംഖുപുഷ്പം പ്ലാന്റ് ആണ് കേട്ടോ. വൈറ്റ് ഫ്ലവർ വരുന്ന ശംഖുപുഷ്പമാണ്, ഇതിന് 10 രൂപ. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്, 30 രൂപ. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു ഗ്രാസ് ആണ് കേട്ടോ. ബോർഡറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ഗ്രാസാണ്. ഇതിൻ്റെ ഒത്തിരി പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത്യാവശ്യം വലിയ പ്ലാന്റാണ്, 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു നാരോ ലീഫ് വരുന്ന ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്, 60 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു നാരോ ലീഫിൻ്റെ ഈ ഒരു സിങ്കോണിയം പ്ലാന്റാണ്, 20 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാഡിയം പ്ലാന്റാണ്, ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. നേരത്തെ കാണിച്ചതിൻ്റെ പിങ്കും കൂടെ ഞാൻ കാണിച്ചായിരുന്നു കേട്ടോ. ഇത് വൈറ്റ് ലൈൻ വരുന്നതാണ്. പിന്നെ വരുന്നത് ഈ ഒരു സാൻസവേരിയാണ് കേട്ടോ. ഒരു സ്റ്റിക്കി ടൈപ്പിൽ വരുന്ന ഈ ഒരു സാൻസവേരിയാണ്, ഇതിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു കലാഡിയമാണ്. റെഡ് സ്പോട്ട് അവിടെ ഇവിടെ ഒക്കെ വരുന്നത്. എന്ത് ഭംഗിയല്ലേ കലാഡിയമൊക്കെ കാണാനായിട്ട്. മഴ വരുമ്പോഴാണ് നമ്മൾ നഷ്ടപ്പെട്ടെന്ന് പോയ പല പ്ലാന്റുകളും നമുക്ക് തിരിച്ച് എവിടെന്നെങ്കിലുമൊക്കെ മുളച്ച് വരുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് നമുക്ക് പോയ പ്ലാന്റ് ആണല്ലോ, കാണാതിരുന്നതാണല്ലോ. അപ്പോൾ മഴക്കാലം വരുമ്പോൾ പെട്ടെന്ന് ഈ കലാഡിയമൊക്കെ എങ്ങനെയാണെങ്കിലും മുളച്ച് വരും കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. ഒരു പിങ്ക് ലൈൻ നടുവിൽ കൂടെ വരുന്ന ഈ ഒരു സിങ്കോണിയമാണ്. ഇതിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ സെയിൽ വീഡിയോ. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank.